ഹായ് ഡിയേഴ്സ്, നമുക്കിന്ന് ചോറ് കൊണ്ടൊരു സിമ്പിൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു മുക്കാൽ കപ്പോളം ചോറെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഈ ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു അരക്കപ്പോളം തേങ്ങ ചുരണ്ടിയതിട്ട് കൊടുക്കാം. തേങ്ങയുടെ കൂടെ ഞാൻ കുറച്ച് ജീരകവും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്കൊരു 3-4 കഷ്ണം ചുമന്നുള്ളിയും ഒരു 2-3 കഷ്ണം വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് അരച്ചോണ്ട് വരാം. അരച്ചോണ്ട് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഈ ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് ആ ബൗളൊന്ന് കഴുകിയ വെള്ളമാണ്, അതും കൂടി നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്കൊരു അരക്കപ്പോളം അരിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. അരിപ്പൊടി വേണ്ടി വന്നാൽ നമുക്ക് ഇത്തിരിയും കൂടിയൊക്കെ ഇട്ട് കൊടുക്കാം. ഇതൊന്ന് നമുക്ക് കുഴച്ച് ഉരുട്ടിയെടുക്കണ പരുവത്തിലാക്കണം. ഇനി ഇത് നമുക്ക് കൈകൊണ്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഞാനിതിലേക്ക് കുറച്ച് പൊടിയും കൂടി ഇട്ടൊന്ന് കുഴച്ചെടുക്കണുണ്ട്. ഇതുപോലെ ഉരുട്ടിയെടുക്കാൻ പറ്റിയ പരുവത്തിൽ ഇത് കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് മതി. ഇനി ഇതിൽ നിന്ന് ഒരു ഉരുളയെടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഉരുട്ടിയെടുക്കാം.
ഇനി ഞാനൊരു വാഴയില എടുത്തിട്ടുണ്ട്. ഈ ഇലയിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ നന്നായിട്ട് തേച്ച് കൊടുക്കാം. ഇനി നമ്മൾ ഉരുട്ടി വെച്ചിരിക്കുന്ന മാവെടുത്ത് ഇലയെ വെച്ച് നമുക്ക് കൈകൊണ്ടൊന്ന് ചെറുതായിട്ട് പരത്തി കൊടുക്കാം. ഇനി നമുക്ക് വേറൊരു ഇല എടുത്ത് അതിൻ്റെ മേളിൽ വെച്ചിട്ട് കൈകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് പരത്തി കൊടുക്കാം. ഇതിപ്പോൾ നമുക്ക് നന്നായിട്ട് പരന്ന് കിട്ടിയിട്ടുണ്ട്. ഞാനൊരു ദോശച്ചട്ടി ചൂടാക്കാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് എണ്ണ തേച്ച് കൊടുക്കാം. ഇനി നമ്മൾ പരത്തി വെച്ചിരിക്കുന്ന അപ്പം നമുക്ക് ഇതിലേക്കിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇനി ഇതൊന്ന് മറിച്ചും തിരിച്ചും ഒക്കെ ഇട്ട് കൊടുത്ത് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് വേവിച്ചെടുക്കാം. ഇതിപ്പോൾ വെന്തിട്ടുണ്ട്. നമുക്ക് ഇതിനെടുത്ത് മാറ്റാം. ഇനി ബാക്കിയുള്ളതെല്ലാം കൂടി നമുക്കിങ്ങനെ ചുട്ടെടുക്കാം. നമ്മുടെ അപ്പം എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് കടലക്കറിയുടെ കൂടെയോ മുട്ടക്കറിയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല രുചിയുള്ള അപ്പമാണ് കേട്ടോ. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാം.